നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാം വളരെ ചെറുപ്പം മുതലേ കേട്ട് മടുത്ത ഒരു പഴഞ്ചൊല്ലാണ് അരണ കടിച്ചാൽ ഉടനെ മരണം എന്നത്. അതുകൂടാതെ അരണ മഹാമറവിക്കാരനാണെന്നുള്ള അപഖ്യാതി കൂടി അതിനുണ്ട്. അരണയുടെ തല വാലറ്റം വരെ തിരിയുമ്പോഴേക്ക് തന്നെ അത് മനസ്സിലോർത്ത കാര്യം മറന്നുപോകുമത്രേ. അതുകൊണ്ട് കടിക്കാൻ ഉദ്ദേശിച്ച ആളെ പോലും മൂപ്പര് മറന്നുപോകുമത്രേ. അല്ലായിരുന്നെങ്കിൽ എല്ലാവരെയും ചറപറ കടിക്കുമെന്നാണ് ധ്വനി. ഓർമ്മക്കുറവുള്ളവരെ കളിയാക്കാനായിട്ട് അരണബുദ്ധി എന്ന ഒരു പ്രയോഗവും അങ്ങനെ വന്നതാണ്. രണ്ടും വെറും തെറ്റായ കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ പലർക്കും ഇപ്പോഴും അരണയെ ചെറിയ പേടിയുണ്ട്. അപ്പോൾ അരണകളുടെ അത്ഭുത ലോകത്തേക്ക് സ്വാഗതം. പാമ്പ് പേടി മനുഷ്യർക്ക് പണ്ടേ ഉള്ളതാണ്. മനുഷ്യർക്ക് മാത്രമല്ല, പ്രൈമേറ്റുകൾ എന്ന് പറയുന്ന വിഭാഗത്തിന് മൊത്തമായിട്ട് തന്നെ ആ പേടിയുണ്ട്. അത് പരിണാമപരമായിട്ട് നമ്മുടെ ഉള്ളിലൂടെ ജനിതകപരമായിട്ട് കൈമാറി വന്ന ഒരു ഭയം തന്നെയാണ്. എത്ര ബലവാനും ധൈര്യവാനുമായാലും ഒരു വിഷപ്പാമ്പിൻ്റെ കടി കിട്ടിയാൽ ചിലപ്പോൾ കഥ കഴിയുമെന്ന ജീവഭയം തന്നെയാണ് ഇതിന് അടിസ്ഥാനം. കുരങ്ങുകൾക്കും ഇതുപോലെ പാമ്പുകളെ പേടിയുണ്ട് എന്നുള്ള അറിവിൽ നിന്നാണ് നമ്മൾ ശല്യക്കാരായിട്ടുള്ള കൃഷിയൊക്കെ നശിപ്പിക്കുന്ന കുരങ്ങുകളെ പിടികൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു തന്ത്രമുണ്ട്. പുനംകൃഷിക്കാരൊക്കെ നീർക്കോലികളെ വായ്വട്ടം കുറഞ്ഞ ലോഹം മൊന്തയിൽ ഇലയിൽ പൊതിഞ്ഞ് കെട്ടി അതിൻ്റെ വായ് മൂടി കയറുകൊണ്ട് മൊന്തയും കെട്ടി എവിടെയെങ്കിലും കെണിയാക്കി വെക്കും. ആ മൊന്തക്കുള്ളിൽ അല്പം തീറ്റയും വെച്ചിട്ടുണ്ടാവും. ഈ തീറ്റ എടുക്കാനായിട്ട് മൊന്തയിൽ കൈയിടുന്ന കുരങ്ങന്മാർ പെട്ടെന്ന് ചലിക്കുന്ന പാമ്പിനെ കണ്ട് ഉടനെ ഒരൊറ്റപ്പിടുത്തമാണ് അതിന്. മൊന്തയുടെ ഉള്ളിൽ തന്നെ മൊന്തക്കുള്ളിലായ കൈക്കുള്ളിലെ പാമ്പിനെ അങ്ങനെ പിടിച്ചുകൊണ്ട് അനങ്ങാതെ കുരങ്ങ് അവിടെ നിൽക്കും പേടിച്ചിട്ട്. കൃഷിക്കാർ വരുമ്പോഴും കുരങ്ങ് അതേപോലെ നിൽക്കുന്നുണ്ടാവും. ഈ കൈയൊന്ന് ഇളക്കിയാൽ മൊന്തയിൽ നിന്നും കയ്യൂരി അവർക്ക് ഓടിപ്പോകാം. പക്ഷേ അത് ഊരില്ല. ചില കടുംപിടുത്തങ്ങൾക്ക് മർക്കടമുഷ്ടി എന്നുള്ള പ്രയോഗം അങ്ങനെ വന്നതാണ്. പണ്ടെന്നല്ല ഇപ്പോഴും ഏതൊക്കെ പാമ്പിനാണ് വിഷമുള്ളത് എന്നും വിഷമില്ലാത്തതെന്നുള്ള കാര്യത്തിൽ പലർക്കും വലിയ ആശയക്കുഴപ്പമുണ്ട്. തിരിച്ചറിയാനുള്ള ക്ഷമ പോലും പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല. അതിനു മുമ്പേ തന്നെ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേഗം തല്ലി കൊല്ലുക എന്നുള്ള എളുപ്പപ്പണിയാണ് പലരും ചെയ്യാറ്. പാമ്പിനെ മാത്രമല്ല, കാഴ്ചയിൽ പാമ്പിനെ പോലെ തോന്നുന്ന ജീവികളോടൊക്കെ ഈ ഭയം നമുക്കുണ്ട്. അങ്ങനെയുണ്ടായതാണ് അരണ കടിച്ചാൽ ഉടനെ മരണം എന്ന പഴഞ്ചൊല്ലും. ഈ സാധുവിൻ്റെ തലയും ഉടലും മാത്രമല്ല ഓട്ടവും പോലും പാമ്പിനോട് സാമ്യം തോന്നിക്കുന്നതിനാൽ ആരോ പണ്ടേ പറഞ്ഞുണ്ടാക്കിയതാവും ഈ ചൊല്ല്. ഇത്തരം തെറ്റായ പഴഞ്ചൊല്ലുകൾക്ക് ഒരു അടിവരയിടാൻ വേണ്ടിയിട്ട് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊരു പഴഞ്ചൊല്ലും കൂടി പണ്ടുള്ളവർ ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഈ പഴഞ്ചൊല്ല് എന്തായാലും ഒരു പതിര് തന്നെയാണ്. അരണക്ക് വിഷം കിട്ടിയതിനെക്കുറിച്ചും അതിൻ്റെ മറവിയെക്കുറിച്ചുമൊക്കെ പല ഐതിഹ്യങ്ങളും പല നാടുകളിലുമുണ്ട്. പ്രശസ്ത ആനിമേറ്ററും സിനിമാ സംവിധായകനുമൊക്കെ ആയിട്ടുള്ള സുരേഷ് ഏരിയാട്ടിൻ്റെ അതിമനോഹരമായിട്ടുള്ള അരണപുരാണം എന്ന് പറയുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിലുണ്ട്. ദയവായിട്ട് തീർച്ചയായിട്ടും അത് കാണണം. ദേശീയ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോക്ക് പ്രായമായ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറയുന്ന ഒരു കഥയായിട്ടാണ് ആ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്.
എൻ്റെ അച്ഛൻ്റെ പേര് പാറമടത്തിൽ നാരായണ പണിക്കർ മേശാരി.
നമ്മുടെ നാട്ടിലുള്ള പ്രായമായവരൊക്കെ ഇത്തരത്തിലുള്ള കഥകളൊക്കെ പറയാറുണ്ട്.
അച്ഛനിപ്പോൾ 89 വയസ്സായി.
അരണയെയും ഓന്തിനെയും പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം കൊണ്ടുതരാൻ ദൈവം പറഞ്ഞത്രേ. കഷ്ടപ്പെടാനൊന്നും മുതിരാതെ ഓന്ത് വേഗം മാറി നിന്ന് അല്പം മൂത്രമൊഴിച്ച് അതും കൊണ്ട് ദൈവത്തിൻ്റെ അടുത്ത് വന്നു.
ഓടി ചെന്നിട്ടേ മൂത്രമൊഴിച്ച് കൊണ്ട് കൊടുത്തു. ഓന്ത്
എന്നാൽ പാവം അരണ പുൽനാമ്പിലും ഇല തുമ്പിലും ഒക്കെയുള്ള ഇത്തിരി മഞ്ഞുതുള്ളികളൊക്കെ ഇലക്കൊമ്പിളിൽ ശേഖരിച്ചിട്ട് അതുമായിട്ട് കഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ അടുത്തെത്തി.
വെള്ളം കിട്ടി കുമ്പിളിനകത്ത് കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തു.
ഓന്തിനെ ദൈവം നരകത്തിലേക്ക് അയച്ചു. അരണയോട് എന്താ വേണ്ട വരം എന്നും ചോദിച്ചു. അരണ വളരെ എളിമയോടെ പറഞ്ഞത്രേ, എനിക്കിത്തിരി വിഷം വേണമെന്ന്.
നിനക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചു അരണ. എനിക്ക് ഇച്ചിരി വിഷം ഉണ്ടെങ്കിൽ കാണണം.
ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ ദൈവത്തിന്? അങ്ങനെ കിട്ടിയതാണ് അരണയ്ക്ക് വിഷം. വരം കിട്ടിയ ഉടനെ അരണ ഭൂമിയിലെത്തി ചറപറ കടിക്കലാണ് മനുഷ്യരെ മുഴുവൻ. കടിച്ചവരൊക്കെ അപ്പോഴപ്പോഴും ചത്തും വീഴും. അരണയെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാതെ ഈ ഭൂമിയിലെ മനുഷ്യരൊക്കെ കൂടി തപസ് ചെയ്ത് ദൈവത്തെ വരുത്തി. ദൈവം അരണയെ തിരിച്ചു വിളിച്ച് അതിനൊരു പുതിയ അനുഗ്രഹം കൂടി കൊടുത്തു, നീ അപ്പോഴപ്പോഴും കാര്യങ്ങളൊക്കെ മറന്നുപോട്ടെ എന്ന്. അതുകൊണ്ടാണ് ഒരാളെ കടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് അരണ ഓടി വരും, അപ്പോഴേക്ക് തന്നെ എന്തിനാ ഞാൻ വന്നതെന്ന് മറന്നുപോകും. എന്തായാലും നൂറ്റാണ്ടുകളായിട്ട് ഈ അരണ വിഷവിശ്വാസം നമ്മൾ ഒരു തിരുത്തും വരുത്താതെ ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇതും കൂടാതെ സർപ്പങ്ങളുടെയൊക്കെ തലയിൽ അത്ഭുത മാണിക്യം ഉണ്ടാവും എന്ന് വിശ്വസിച്ചതുപോലെ തന്നെ അരണയുടെ വായിലും ഒരു മാണിക്യം ഉണ്ടാവും, അരണ മാണിക്യം എന്ന് വിശ്വസിച്ചവർ വരെ ഈ നാട്ടിലുണ്ട്, വിശ്വസിക്കുന്നവരും നാട്ടിലുണ്ട്. അരണ കടിച്ച് ഇതുവരെ ആരും മരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അരണ കടിച്ച് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സിക്കപ്പെട്ടതായിട്ടും ഒരു രേഖയും നമ്മുടെ കയ്യിലില്ല. മനുഷ്യരെ കടിക്കാനുള്ള ത്രാണിയും വിഷപ്പല്ലും ഒന്നും ഇതിനില്ല എന്ന് മാത്രമല്ല, വായ്ക്കുള്ളിൽ വിഷസഞ്ചിയോ വെനമോ ഒന്നും ഈ പാവത്തിനില്ല. അബദ്ധത്തിലെങ്ങാനും ഒരു അരണ ഒരാളെ കടിക്കാൻ ശ്രമിച്ചാൽ തന്നെ വേദനിക്കുക പോലുമില്ല. ആ കുഞ്ഞരി പല്ലുരഞ്ഞ് ഒരു ഇക്കിളി ഉണ്ടാവും എന്ന് മാത്രം. പക്ഷെ ചിലപ്പോൾ കടികിട്ടിയ ആൾ പേടിയും ദേഷ്യവും കൊണ്ട് പാവത്തിന് തല്ലിക്കൊന്ന് അരണയുടെ ഉടനെ മരണം ഉറപ്പാക്കുമെന്ന് മാത്രം. അരണ കടിച്ചില്ലെങ്കിലും അബദ്ധത്തിൽ അരണയെങ്ങാനും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൽ വീണുപോയി കഴിഞ്ഞാൽ അത് കഴിച്ചാലും മരണം ഉറപ്പാണ് എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അത് തെളിയിക്കാനുള്ള കേട്ടുകേൾവി കഥയായിട്ട് ഒരമ്മയും നാലഞ്ച് മക്കളും ഒക്കെ ഇത്തരത്തിൽ അരണ വീണ ഭക്ഷണം കഴിച്ചിട്ട് ചത്തുപോയ കഥ പല നാട്ടിലും ഉണ്ട് താനും. അരണയുടെ ശരീരത്തിലും അത്തരത്തിലുള്ള ഒരു മാരക വിഷവുമില്ല. ചെതുമ്പലുകളുള്ള ശരീരവും പടം പൊഴിക്കുന്ന സ്വഭാവവുമുള്ള സ്ക്വാമേറ്റുകളിൽ പെടുന്ന ഉരകജീവികളിൽ ഒന്നാണ് അരണ. പാമ്പുകളും പല്ലികളും ഒക്കെ ഉൾപ്പെടുന്ന ആ ഉരകവർഗം. എന്നാൽ പാമ്പുകളുമായിട്ട് ഇവർക്ക് വലിയ അടുപ്പമൊന്നുമില്ല. സ്കിങ്കോയിഡിയായിൽ ഉള്ള 4 കുടുംബങ്ങളിലൊന്നായ സ്കിൻസിഡയിലാണ് അരണകൾ ഉൾപ്പെടുക. ഒരു 100 ദശലക്ഷം വർഷമൊക്കെ മുമ്പ് ഉരുത്തിരിഞ്ഞവയായിരിക്കും ഇവ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലോകത്തെങ്ങുമായിട്ട് 180 ജനുസുകളിലായിട്ട് 1685ഓളം സ്പീഷീസ് അരണകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആർട്ടിക്, സബ് ആർട്ടിക് പ്രദേശങ്ങളൊഴികെ ലോകത്തെല്ലായിടത്തും അരണകളുണ്ട്.
ഇന്ത്യയിൽ 18 ജനുസുകളിലായിട്ട് 80 വ്യത്യസ്ത സ്പീഷീസ് ഇനങ്ങളാണ് അരണകളുടെ കൂട്ടത്തിലുള്ളത്. ഇനിയും ധാരാളം അരണകൾ പല സ്ഥലങ്ങളിൽ നിന്നും തിരിച്ചറിയാനുണ്ടാകും. ഇപ്പോഴും നോർത്ത് ഈസ്റ്റിൽ മനുഷ്യസ്പർശമേൽക്കാതെ എത്രയോ കാട്ടുപ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ധാരാളം അരണ സ്പീഷീസുകൾ ഇനിയും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അരണകൾ പൊതുവെ പകൽ സജീവമാകുന്ന സ്വഭാവമുള്ളവരാണ്. ഇടത്തരം വലിപ്പമുള്ളതും നല്ല വലിപ്പമുള്ളതുമായിട്ടുള്ള അരണകളുണ്ട്. കാലുള്ളതും കാലില്ലാത്തതുമായിട്ടുള്ള അരണകളുമുണ്ട്. വളരെ കുഞ്ഞു കാലുകളുള്ള അല്ലെങ്കിൽ ഒട്ടും കാലുകളില്ലാത്ത തരം അരണകളെ കണ്ടാൽ പാമ്പുകൾ എന്ന് തന്നെയാണ് പലരും കരുതുക. കഴുത്തില്ലാത്ത തിളങ്ങുന്ന ഉരുണ്ട ശരീരവും നീളം വാലുമാണ് ഇവർക്ക് പൊതുവെ ഉള്ളത്. ദേഹം നിറയെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചതുപോലെയുള്ള മിന്നിത്തിളങ്ങുന്ന ചെതുമ്പലുകളുണ്ടാവും. ശൂലരൂപത്തിലുള്ള നാവ് ഇടക്ക് പുറത്തേക്ക് നീട്ടിക്കൊണ്ടിരിക്കും. ആ നാവിൽ അരിപ്പല്ലുകൾ പോലെയുള്ള ശൽക്കങ്ങളുണ്ടാകും. മണം പിടിക്കുന്നതും ഇരകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതുമൊക്കെ നാവ് ഉപയോഗിച്ചിട്ടാണ്. ഇവരെ കാണുമ്പോൾ പാമ്പിനെ ഓർമ്മിപ്പിക്കുന്നത് ഈ നാവ് നീട്ടൽ കൂടിയാണ്. ചിലയിനം അരണകൾക്ക് കണ്ണിന് മുകളിൽ നിന്ന് ആരംഭിച്ചിട്ട് ശരീരത്തിൻ്റെ പുറകറ്റം വരെ എത്തുന്നത് വരെ അരികുകളിലും മുകളിലുമൊക്കെ നീളം വരകളുണ്ടാവും. ഇതൊരു തരം അതിജീവനത്തിന് വേണ്ടി സഹായിക്കുന്നതാണ് ഈ വരകൾ. മുകളിൽ നിന്നൊക്കെ നോക്കുന്ന ഇരപിടിയന്മാർക്ക്, പക്ഷികളെ പോലെയുള്ളവർക്കൊക്കെ ഈ വരകൾ നിമിത്തം ഇതിൻ്റെ പുറം അതിര് ഏതാണെന്ന് വ്യക്തമാകാതാവും. ഇതിൻ്റെ വലിപ്പത്തിനെ പറ്റിയിട്ടുള്ള ധാരണയിലും ചില ആശയക്കുഴപ്പങ്ങളുണ്ടാവും. കൂടാതെ ഈ അടയാളങ്ങളിലെ ചില പ്രത്യേകതകൾ ഇതിൻ്റെ ജലനഷ്ടം കുറക്കുന്നതിന് സഹായിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. കരിയിലകൾക്കിടയിലും കല്ലുകളുടെ വിടവുകൾക്കിടയിലുമൊക്കെ ഒളിച്ചു നിൽപ്പാണ് കൂടുതൽ സമയവും. അതായത് പേടിച്ചാണ് ജീവിതം. വെറുതെ പുറത്ത് ഇങ്ങനെ വെറുതെ ഉലാത്തിയാൽ കഥ കഴിയും. ഇതിനെ പിടിച്ച് ശാപ്പിടാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് പുറത്ത്. കാക്ക, പരുന്ത് തുടങ്ങിയ പക്ഷികൾ കൂടാതെ കീരികൾ, വലിയ ഉരഗങ്ങൾ, പാമ്പ്, കുറുക്കന്മാർ, പട്ടികൾ, പൂച്ച തുടങ്ങിയവരൊക്കെ അരണയെ തിന്നും. ഗതികേടിനിവർ ഇരപിടിയന്മാരുടെ വായിലോ കൊക്കിലോ കയ്യിലോ ഒക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള അവസാന തന്ത്രമായിട്ട് പല്ലികളും ഓന്തുകളും ഒക്കെ ഉപയോഗിക്കുന്ന ആ സൂത്രം പുറത്തെടുക്കും. അതായത് വാല് മുറിച്ചിടൽ. മുറിഞ്ഞു മാറിയാലും പിന്നെയും പിടക്കുന്ന ആ വാലിലേക്ക് ഇരപിടിയൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് അതിനിടയിൽ രക്ഷപ്പെടുന്ന ഒരു തന്ത്രം, ഓട്ടോട്ടോമി എന്നാണ് ഈ വാൽ മുറിക്കൽ പരിപാടിക്ക് പറയുക. വേദനയും വലിയ മെനക്കേടുമൊക്കെയുള്ളതാണ് ഈ വാൽ മുറിച്ച് ഇട്ട് പറ്റിക്കുന്ന പരിപാടിയെങ്കിലും പല അരണകളുടെയും വാൽ വീണ്ടും വളരും എന്നതിനാൽ മൊത്തത്തിൽ ഇത് നഷ്ടക്കച്ചവടമല്ല. സ്വന്തം ജീവൻ രക്ഷപ്പെട്ടല്ലോ, വാലല്ലേ പോയിട്ടുള്ളൂ, വാല് വരികയും ചെയ്യും. എന്നാലും ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരിടം കൂടിയാണ് ഇവയുടെ വാലുകൾ. അത് വെറുതെ നഷ്ടപ്പെടുത്താൻ ഇവർക്ക് ഇഷ്ടമല്ല. വാല് മുറിച്ചിട്ട് ഓടി രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഒളിച്ചാലും കുറെ കഴിഞ്ഞ് വാൽ മുറിച്ചിട്ട സ്ഥലം ഓർത്ത് വെച്ച് തിരിച്ചു വന്ന് ആ വാൽ കണ്ടെത്തി അത് ശാപ്പിടുന്ന ശീലമുണ്ട് ഇവർക്ക്. വെറുതെ എന്തിനാണ് എത്രയോ കാലം കൊണ്ട് ശേഖരിച്ചു വെച്ച കൊഴുപ്പ് ഇങ്ങനെ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ എന്ന്. ഇത്രയും ഓർമ്മയുള്ള ജീവിയാണ് നമ്മൾ മറവിക്കാരൻ എന്നൊക്കെ കളിയാക്കുന്നത് എന്നുകൂടി ഓർത്തോളൂ. തലയുടെ മുകൾ ഭാഗത്തെയും ശരീരത്തിൻ്റെ അരികുകളിലെയും ഒക്കെ ശൽക്കങ്ങളുടെ ക്രമീകരണം, വലിപ്പം എന്നിവയൊക്കെ നോക്കിയിട്ടാണ് വ്യത്യസ്ത ഇനങ്ങളാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്നത്. കൂടാതെ കീഴ്ക്കൺപോളയുടെ രൂപവും ഇവയെ തിരിച്ചറിയാൻ സഹായിക്കും.
പൊതുവെ എല്ലാ അരണകളുടെയും കൺപോളകൾ ചലിപ്പിക്കാനാവും. കൺപോളകൾ ചലിപ്പിക്കാനാകാത്ത ഇനങ്ങളും ഉണ്ട്. ചില അരണകൾ കണ്ണടക്കുമ്പോൾ അതാര്യ ശൽക്കങ്ങളുള്ള കീഴ്ക്കൺപോളയാണ് ഉണ്ടാകുക. ചില ഇനങ്ങൾക്ക് കൺപോളയുടെ മധ്യഭാഗത്ത് സുതാര്യമായിട്ടുള്ള ഒരു വിടവുണ്ടാകും. അതിനാൽ കണ്ണടച്ചാൽ ഇവർക്ക് കാണാൻ പറ്റും. സാധാരണയായിട്ട് അരണകളുടെ കാലുകളിൽ 5 വിരലുകൾ വരെയാണ് ഉണ്ടാകുക. തറയിൽ ജീവിക്കുന്നവ കൂടാതെ മണലിലും മണ്ണിനടിയിലും തുരന്ന് തുഴഞ്ഞ് ജീവിക്കുന്നവ കൂടാതെ മരത്തിൽ ജീവിക്കുന്നവയും പാറകളിൽ ജീവിക്കുന്നവയും ഒക്കെ അരണകളുടെ കൂട്ടത്തിലുണ്ട്. അപകടം മണത്താൽ വെള്ളത്തിൽ ചാടിയും നീന്തിയും മുങ്ങിയും ഒക്കെ രക്ഷപ്പെടുന്ന ഇനങ്ങളുമുണ്ട്. അരണലോകത്തെ ഏറ്റവും ചെറിയത് വിരൽത്തുമ്പിൽ നിൽക്കാൻ മാത്രം വലിപ്പമുള്ള 2.3 സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ന്യൂഗിനി Pigmaescincus sadlieri എന്ന കുഞ്ഞൻ അരണയാണ്. കാലുകളുള്ള അരണകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുത് സോളമൻ ദ്വീപുകളിലൊക്കെ കാണപ്പെടുന്ന 70 സെന്റിമീറ്റർ വരെ നീളമുള്ള കുരങ്ങരണ എന്ന് വിളിക്കുന്ന Corucia zebrata എന്ന് പറയുന്ന ഇനമാണ്. പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഇവയെ വലിയ വില കൊടുത്ത് ശേഖരിക്കുന്നവരുണ്ട്. കുരങ്ങുകളെ പോലെ ശാഖകളിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്കോ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നീളം വാലുകൾ സഹായിക്കുന്നതിനാലാണ് ഇവയെ കുരങ്ങൻ വാലരണ അല്ലെങ്കിൽ കുരങ്ങരണ എന്നൊക്കെ പേര് വിളിക്കുന്നത്. കുരങ്ങരണകൾ സസ്യാഹാരികളാണ്. പഴങ്ങളും ഇലകളും ഒക്കെ കഴിക്കും. വിഷച്ചെടികളൊക്കെ തിന്നാലും ഇവർക്ക് ടോക്സിക് എഫക്റ്റുകളൊന്നും ഉണ്ടാകാറുമില്ല. സെല്ലുലോസ് ദഹിപ്പിക്കാനുള്ള കഴിവ് ഇവരുടെ വയറ്റിലെ ബാക്ടീരിയകളുടെ സഹായത്താൽ സാധ്യമാണ്. അതിനാൽ തന്നെ ഇവയുടെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഇവയുടെ മലം തന്നെയാണ്. അങ്ങനെയാണ് അവയുടെ വയറ്റിലും ഈ ബാക്ടീരിയകൾ എത്തുന്നത്. താർ മരുഭൂമിയിലെ മണലിലൂടെ ഒളിച്ച് മീൻ പായുന്നത് പോലെ നീന്തി മറയുന്നതിനാൽ മണൽമീൻ എന്നു പേരുള്ള Ophiomorus tridactylus എന്ന് പറയുന്ന ഒരിനം അരണയുണ്ട്. മണലിലൂടെ തുരന്നും തുഴഞ്ഞും നീങ്ങാൻ വേണ്ടിയിട്ട് ഇവരെ സഹായിക്കുന്ന ഇവരുടെ ഉറപ്പുള്ള മൂക്കാണ്. കൈകളിൽ ഇവർക്ക് 3 വിരലേ ഉള്ളൂ. മണ്ണിലിറങ്ങാതെ ജീവിതകാലം മുഴുവൻ മരത്തിൻ്റെ മുകളിൽ തന്നെ ജീവിക്കുന്ന മര അരണകളുണ്ട്. ലോകത്ത് തന്നെ വളരെ വൈവിധ്യമാർന്ന അരണകളുടെ ലോകം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള അരണകളുണ്ട്. സാധാരണ അരണ തൊട്ടിട്ട് ലഷുനൾട്ടിൻ്റെ മണലരണ, ബെഡോമിയുടെ അരണ, കാട്ടരണ, കടലരണ, മണ്ണരണ, പാമ്പരണ, പൂച്ചരണ എന്നിങ്ങനെ വിവിധ തരം അരണകൾ കേരളത്തിലുമുണ്ട്. 2015 സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ചെക്ക് ലിസ്റ്റ് പ്രകാരം 8 ജനുസുകളിലായിട്ട് 19 തരം അരണകളാണ് കേരളത്തിലുള്ളത്. വളരെ സാധാരണമായിട്ട് നമ്മളിവിടെ കാണുന്ന അരണയാണ് ഗോൾഡൻ skink എന്ന് വിളിക്കുന്ന സുവർണ അരണ. Keeled Indian Mabuya, Many-keeled Grass Skink എന്നൊക്കെ പേരുള്ള ഇതിൻ്റെ ശാസ്ത്രനാമം യൂട്രോപ്പിസ് കരിനേറ്റ എന്നാണ്. ഇതുകൂടാതെ ചെമ്പനരണയും പാമ്പരണയും ഒക്കെ നാട്ടിൽ കാണാൻ കിട്ടും. പശ്ചിമഘട്ടത്തിലും ശ്രീലങ്കയിലും ഒക്കെ കാണപ്പെടുന്ന ഒരിനം അരണയുടെ ശാസ്ത്രനാമം Sphenomorphus dussumieri എന്നാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇവിടെ സന്ദർശിച്ച സഞ്ചാരിയും ജീവികളുടെ സ്പെസിമെനുകൾ ശേഖരിക്കുന്ന ആളും നാച്ചുറലിസ്റ്റുമൊക്കെയായ റാൻ ജാക്കോസ് സുമേറിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. കടലുണ്ടി കടപ്പുറത്തുനിന്ന് 1870 ബെഡോമി കണ്ടെത്തിയതായിട്ട് പറയുന്ന ഒരു അരണയുണ്ട്. 5 വിരലൻ അരണ, 5 ഫിംഗേർഡ് skink.
Chalcides pentadactylus എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. ഇതിനെ പിന്നീട് ഒരിക്കലും ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചിലപ്പോൾ അവയുടെ വംശം കുറ്റിയേറ്റു പോയതാവും. എങ്കിലും ഗവേഷകർ അതിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. പൊന്മുടി മലനിരകളിൽ നിന്നും 1984 കണ്ടെത്തിയ പൊന്മുടി അരണ, മൗണ്ടൈൻ skink, Eutropis clivicola പുതുമുഖമായിട്ടുള്ള അരണ. ഇവർ പൊന്മുടിയിൽ മാത്രം വസിക്കുന്നവരാണ്. ചിലയിനം അരണകളുടെ കാലുകൾ കുറുകി കുറുകി ഒട്ടും ഇല്ലാത്തതുപോലെ തന്നെ തോന്നുമെന്ന് പറഞ്ഞല്ലോ. ഒഡീഷയിലെ ചിൽക്ക തടാകത്തിലെ ബർക്കുള ദ്വീപിൽ കാണപ്പെടുന്ന Barkudiya insularis എന്ന് പറയുന്ന ഇനം അരണ ഇത്തരത്തിൽപ്പെട്ടതാണ്. IUCN red data ബുക്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള വംശനാശ ഭീഷണിയുള്ള ജീവിയായിട്ടാണ് അതിനെ പെടുത്തിയിരിക്കുന്നത്. ന്യൂ ഗിനിയിൽ മാത്രം കാണപ്പെടുന്ന Prasinohaema virens എന്ന് പറയുന്ന ഒരിനം അരണകൾക്ക് പല്ലികളെയൊക്കെ പോലെ താഴോട്ട് വീഴാതെ കുത്തനെയുള്ള പ്രതലങ്ങളിലൊക്കെ പിടിച്ചു കയറാൻ പറ്റുന്ന വിധത്തിലുള്ള പാഡ് പോലെയുള്ള സംവിധാനം കൈകളിലുണ്ട്. അരണകളിൽ ഒരിനത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള പാഡുകൾ വിരലുകളിലുള്ളതായിട്ട് കണ്ടിട്ടുള്ളൂ. ഈ അരണക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. പച്ചച്ചോരയുള്ളവരാണ് ഇവർ. പച്ചവെള്ളം എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള പ്രയോഗമല്ല, നിറം തന്നെ പച്ച നിറമുള്ള ചോരയാണ് ഇവർക്കുള്ളത്. അതിൻ്റെ ജീനസ് നാമമായിട്ടുള്ള പ്രസിനോഹീമ എന്നുള്ളത് അതിൻ്റെ രക്തവർണ്ണ സ്വഭാവത്തെ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. രക്തത്തിൽ മാലിന്യങ്ങളായിട്ടുള്ള ബിലിവേർഡിനും ബിലിറൂബിനും ഒക്കെ അമിതമായിട്ട് കലർന്നിട്ടാണ് മഞ്ഞപ്പിത്തം ഉള്ള രോഗികളുടെയൊക്കെ കണ്ണിനും തൊലിക്കുമൊക്കെ ചെറുതായിട്ട് മഞ്ഞ നിറം നമ്മൾ കാണുന്നത്. അതുപോലെയാണ് ഇവരുടെ രക്തത്തിന് ഈ പച്ച കളർ വരുന്നത്. ഈ അരണയുടെ രക്തത്തിൽ ബിലിവേർഡിൻ്റെ അളവ് സാധാരണ ഉള്ളതിൻ്റെ 40 മടങ്ങ് അധികമായിരിക്കും. അതിനാൽ തന്നെ നാവും തൊലിയും ഒക്കെ പച്ച കളറിലാണ് ഉണ്ടാകുക. എങ്കിലും ഇത്രയും കൂടിയ അളവിൽ ബിലിവേർഡിൻ രക്തത്തിൽ ഉണ്ടായിട്ടും ഇവരെങ്ങനെ അതിജീവിക്കുന്നു എന്നതിനെ പറ്റിയിട്ടുള്ള പല ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അറിവുകൾ ചിലപ്പോൾ ഭാവിയിൽ മനുഷ്യർക്കും ഉള്ള ചില ചികിത്സകൾക്ക് സഹായിക്കും എന്നത് ഉറപ്പാണ്. ഇതുകൂടാതെ മലേറിയക്ക് കാരണമായിട്ടുള്ള പ്ലാസ്മോഡിയം വിരകളൊന്നും ഈ രക്തത്തിൽ വളരില്ല എന്നുള്ള ഒരു അനുകൂലനം കൂടി ഇവർക്കുണ്ട് താനും. ടിലിക്വ റൂഗോസ എന്ന് പറയുന്നത് ആസ്ട്രേലിയയിൽ മാത്രം കാണപ്പെടുന്ന നീല നിറമുള്ള നാവുള്ള ഒരു തരം അരണയാണ്. ചില ചിത്രകഥകളിലൊക്കെ ചുടലയക്ഷിയൊക്കെ ഈ ചുവപ്പ് നാവ് നീട്ടി ആളുകളെയൊക്കെ ഭയപ്പെടുത്തുന്നത് പോലെ ഇവരും വായ പൊളിച്ച് ഈ നീല നാവ് കാണിച്ച് ശത്രുക്കളെ ഭയപ്പെടുത്താൻ നോക്കും. ചിലയിനം അരണകൾക്ക് ചുറ്റുപാടുകൾക്ക് ഇണങ്ങും വിധം ചെറുതായിട്ട് നിറം മാറാനുള്ള കഴിവുകളുണ്ട്. ചിലതരം ഓന്തുകളിലൊക്കെ കാണുന്ന തരത്തിൽ വളരെ പ്രകടമായിട്ടുള്ള നിറവ്യത്യാസമൊന്നും അരണകളിൽ ഉണ്ടാവുകയില്ല. അരണ അതിൻ്റെ മുന്നിൽപ്പെട്ട കുഞ്ഞു പ്രാണികളെ ഒന്നും വിടില്ല. ചീവീടുകൾ, ചിലന്തികൾ, തുള്ളന്മാർ, വണ്ടുകൾ, മണ്ണിര, ഒച്ച്, തേരട്ട തുടങ്ങിയവയൊക്കെ അരണകൾ ഭക്ഷണമാക്കും. കൂടാതെ ചെറിയ മറ്റ് പല്ലിവർഗ്ഗക്കാരെയൊക്കെ ഇവർ ഭക്ഷണമാക്കും. ചില സ്പീഷീസ് അരണകൾ മാളങ്ങൾ പണിയും, ചിലത് കുറേ പേർ അടുത്തടുത്ത് മാളങ്ങൾ പണിത് കൂട്ടമായിട്ട് ജീവിക്കുകയും ചെയ്യും. ചില ഇനങ്ങൾ മാളത്തിനടുത്ത് ശത്രു സാന്നിധ്യം നിരീക്ഷിച്ചുകൊണ്ട് ഊഴമിട്ട് കാവൽ നിൽക്കുന്നത് കാണാം. ലോകത്തിലെ അരണ ഇനങ്ങളിൽ പകുതിയും മുട്ടയിടൽ ശീലക്കാരാണ്. ഓവോവിവിപാരസ് ആയിട്ടുള്ള വിഭാഗങ്ങളുമുണ്ട്. അവ വയറിനുള്ളിൽ തന്നെ മുട്ട വിരിയാറാകുന്നത് വരെ കൊണ്ടു നടക്കുന്ന ശീലമുള്ളവരാണ്. ബാക്കിയുള്ള ഇനങ്ങൾ ഇണചേർന്ന ശേഷം മുട്ട ഉള്ളിൽ തന്നെ വെച്ച് വിരിയിച്ച ശേഷമാണ് പുറത്തേക്ക് വിടുക. ഒരുതരം പ്രസവം എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ പറഞ്ഞ ആസ്ട്രേലിയയിൽ കാണപ്പെടുന്ന നീലനാവൻ അരണ ടിലിക്വ റുഗോസ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ പ്രസവിക്കുകയാണ് ചെയ്യുക. 40-50% അരണകളും ഇത്തരത്തിൽ വൈവിപാരസ് സ്വഭാവമുള്ളവരാണ്. അതായത് ഉള്ളിൽ നിന്നും മുട്ട വിരിയിച്ചതിൻ്റെ ശേഷം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സ്വഭാവമുള്ളവരാണ്. കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന സ്വഭാവമൊന്നും ഇവർക്കില്ല. മുട്ടയിട്ടതിൻ്റെ ശേഷം സ്ഥലം കാലിയാക്കുന്നു. വിരിഞ്ഞിറങ്ങിയ അല്ലെങ്കിൽ പെറ്റിട്ട കുഞ്ഞുങ്ങളെ അങ്ങനെ ശ്രദ്ധിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അവരായി അവരുടെ പാടായി എന്ന മട്ടാണ് പലതരം അരണകൾക്കും. നമ്മുടെ നാട്ടിലെ അരണകൾ പലതും മുട്ടയിടൽ സ്വഭാവക്കാരാണ്. മണ്ണുമാന്തി കുഴിയാക്കിയോ ദ്രവിച്ച ഇലകൾക്കും മരക്കമ്പുകൾക്കും ഇടയിലോ ഒക്കെ ഒറ്റ പ്രാവശ്യം 2 മുതൽ 20 വരെ മുട്ടകൾ ഇവരിടും. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ അതിജീവനത്തിനായിട്ട് ജനിതകപരമായിട്ട് അതിൽ കൈമാറി വന്ന കഴിവുകളൊക്കെ ഉപയോഗിച്ച് ഇര തേടിയും ഇരയാകാതെ നോക്കിയും അതിജീവിക്കാൻ ശ്രമിക്കും. ഞാൻ vijayakumar blathur. ഇതുപോലെയുള്ള വളരെ ചെറിയ ജീവികൾ തൊട്ടിട്ട് വളരെ വലിയ സസ്തനികൾ വരെയുള്ള നമുക്ക് ചുറ്റുമുള്ള ജീവലോകത്തെ മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്ന വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.